ഹലോ, നമുക്കിന്നൊരു ഡേ ഇൻ my life ആയാലോ? അപ്പോൾ let's go. അങ്ങനെ ഇന്ന് ഓണായതുകൊണ്ട് കുഞ്ഞിക്ക് ചെറുങ്ങനെ ഒരു മുണ്ടും ഒരു ഷർട്ട് ഇടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷർട്ടൊക്കെ തേച്ചിട്ട് മുണ്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടാ. അതിനേക്കാളും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇവനെ ഈ മുണ്ട് ഷർട്ട് ഇടിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. കാരണം ഏടി നിൽക്കൂല ആൾ. അങ്ങനെ ഫൈനലി ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ഷർട്ട് ഇടിപ്പിച്ചിട്ടാ. അതന്നെ വലിയൊരു ടാസ്ക്കാണ്. പിന്നെ മുണ്ട്, അല്ല അതിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ടല്ല. ഈ സാധനം എന്ന് പറയുന്നത് ഒട്ടിക്കുന്ന മുണ്ട് പറയുന്നത് ഒട്ടിച്ചിട്ട് ഇപ്പുറം തിരിയുമ്പോൾക്ക് സാധനം ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പൊക്ക് നമുക്ക് അപ്പൊക്ക് ചാറ്റൽ മഴ തുടങ്ങിയിട്ടാ. ഇനിയിപ്പം എന്തായാലും ഫോട്ടോ എടുക്കൽ നടക്കില്ല. അങ്ങനെ ഭയങ്കര ബേജാറായി. കാരണം നല്ല ഷർട്ടും മുണ്ടൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാത്ത സങ്കടത്തിൽ നമ്മൾ ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടൗണിൽ പോയിട്ട് ആടെ ടൗണിൽ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു, പാട്ട് മത്സരം അങ്ങനെ എന്തെല്ലാം സ്റ്റേജിൽ നടക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജ് ദൂരമായതുകൊണ്ട് അങ്ങനെ ക്ലിയറിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അടുത്ത ഷോപ്പിൽ പോയിട്ട് അവിടെ പൂക്കൾ വെക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ നിർത്തിയിട്ടോ. ശരിക്കും അടുത്ത തിരക്ക് കണ്ടിട്ട് പിന്നെ ഇറങ്ങാനും തോന്നിയിട്ടില്ല. എന്നാലും ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ട് തിരിച്ച് വരുമ്പോഴേക്ക് ഡ്രൈവിംഗ് സീറ്റിൽ പുതിയൊരാൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിച്ചക്കനെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറക്കണമെങ്കിൽ ചെറിയൊരു കഷ്ടപ്പാടുണ്ട്. അങ്ങനെ അങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഞാൻ കുറച്ച് പൂക്കളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്ര മാത്രമേ ഉള്ളൂ ഗൈസ്. ബൈ.